ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളുടെ പകിട്ടുമായി ഇറങ്ങിയ പി എസ് ജിയെ വീഴ്ത്തി ബയേൺ മ്യൂണിക്കിന്റെ വിജയ നൃത്തം. പാരീസ് പടയുടെ ഹോം ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ രണ്ട് ഒന്നിനായിരുന്നു ബയേൺ മ്യൂണിക് വിജയം നേടിയത്. കളിയുടെ നാല് മുപ്പത്തിരണ്ട് മിനിറ്റുകളിൽ ലൂയിസ് ഡയസ് നേടിയ ഇരട്ട ഗോളുകൾ ബയേണിന്റെ ത്രസിപ്പിക്കുന്ന ജയത്തിന് അടിത്തറയിട്ടു. കളിയുടെ എഴുപത്തിനാലാം മിനിറ്റിൽ ജോ നെവസിന്റെ വകയായിരുന്നു പി എസ് ജിയുടെ ആശ്വാസ ഗോൾ. ബയേണിന് വിജയം സമ്മാനിച്ച രണ്ട് ഗോളുകൾ നേടി മുന്നിൽ നിന്ന് നയിച്ച ശേഷം മാരകമായ ഫൗളിലൂടെ ലൂയിസ് ഡയസ് നായകനും വില്ലനുമായി മാറി. ആദ്യ പകുതിയുടെ അവസാന മിനിറ്റിൽ റെഡ് കാർഡുമായി പുറത്തായതോടെ പത്ത് പേരുമായാണ് ബയൺ കളി പൂർത്തിയാക്കിയത്. പന്തുരുണ്ടു തുടങ്ങി ആദ്യ മിനിറ്റിൽ തന്നെ പിറന്ന ഗോൾ കളിയുടെ ഗതി മാറ്റുകയായിരുന്നു. പി എസ് ജിയുടെ മിസ് പാസിൽ നിന്നുമെത്തിയ അവസരം മൈക്കൽ ഒലിസ പോസ്റ്റിലേക്ക് പറത്തിയപ്പോൾ പി എസ് ജി ഗോളി തട്ടിയകറ്റി. റീബൗണ്ട് വന്ന പന്തിനെ പോസ്റ്റിലേക്ക് തന്നെ അടിച്ചു കയറ്റി ലൂയിസ് ഡയസ് ജർമ്മൻ കരുത്തർക്ക് ലീഡ് നൽകി. അപ്രതീക്ഷിതമായി വഴങ്ങിയ ഗോൾ പി എസ് ജിയുടെ പ്രതിരോധത്തെ പാടെ ഉലച്ചു. ഇരുപത്തിരണ്ടാം മിനിറ്റിൽ തിരിച്ചുവരവിന് ഊർജം നൽകി പി എസ് ജി വല കുലുക്കിയെങ്കിലും അത് ഓഫ് സൈഡിൽ കുരുക്കി നിഷേധിക്കപ്പെട്ടു. അധികം വൈകും മുമ്പേ പി എസ് ജി നായകൻ മാർക്വിനസിന്റെ വീഴ്ചയിൽ ഡയസ് രണ്ടാം ഗോളും നേടി. ബോക്സിന് മുന്നിൽ അപകടകരമായ രീതിയിൽ പന്ത് കൈകാര്യം ചെയ്ത മാർക്വിനസിൽ നിന്നും റാഞ്ചിയെടുത്ത പന്തിനെ ഡയസ് അനായാസം വലയിലാക്കുകയായിരുന്നു. രണ്ട് ഗോൾ നേടിയതിനു പിന്നാലെ ആദ്യ പകുതി പിരിയും മുമ്പേ ലൂയിസ് ഡയസ് ചുവപ്പ് കാർഡ് കണ്ട് കളം വിട്ടു. അഷ്റഫ് ഹക്കീമിയെ വീഴ്ത്തിയ ഫൗളിന് ആദ്യം യെല്ലോയും പിന്നെ റിവ്യൂവിലൂടെ റെഡും നൽകി പുറത്താക്കുകയായിരുന്നു. കണങ്കാലിലെ വേദനയിൽ കണ്ണീരണിഞ്ഞായിരുന്നു ഹക്കീമി ഇന്നലെ കളം വിട്ടത്. രണ്ടാം പകുതിയിൽ പത്തിലേക്ക് ചുരുങ്ങിയ ബയൺ പ്രതിരോധത്തിലൂടെ കളി പൂർത്തിയാക്കി. എഴുപത്തിനാലാം മിനിറ്റിൽ ലീക്കാങ് നൽകിയ ക്രോസിലായിരുന്നു ജോ നെവസ് തിരിച്ചുവരവിന് ഊർജം നൽകിയ ഗോൾ നേടിയത്. പക്ഷേ ഒപ്പമെത്താനോ വിജയത്തിലേക്ക് മുന്നേറാനോ കഴിഞ്ഞില്ല. ചാമ്പ്യൻസ് ലീഗ് സീസണിൽ പി എസ് ജിയുടെ ആദ്യ തോൽവിയാണിത്. നാലിൽ നാലും ജയിച്ച ബയൺ ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറി.